സമ്പൂർണ ജൈവ മാലിന്യ സംസ്കരണത്തിനായി നൂതന പദ്ധതിയുമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ജൈവമാലിന്യ സംസ്കരണത്തിനായി കേരള സർക്കാർ തിരഞ്ഞെടുത്ത ചുരുക്കം ചില പഞ്ചായത്തുകളിലൊന്നാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ഈ പദ്ധതിയെ ഏരൂർ ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായി ഏറ്റെടുക്കുകയാണ്. അഖില സമൃദ്ധി എന്ന പേരിൽ നൂതന പദ്ധതിയിലൂടെ നടപ്പിലാക്കുകയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. പദ്ധതിയുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ജൈവ മാലിന്യ പദ്ധതി പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് ഏരൂർ പഞ്ചായത്താണ്, മറ്റൊന്ന് അലയമാണ്. സമ്പൂർണ്ണ ജൈവ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിച്ചെങ്കിലും അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ജില്ലയിലെയും സംസ്ഥാനത്തെയും തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തിൽ ഒന്നായി ജൈവ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെയാണ് തീരുമാനിച്ചത്. അതിൻ്റെ സംഘാടക സമിതിയാണ് ഇന്നിവിടെ നമ്മൾ കൂടുന്നത്. ഈ സംഘാടക സമിതിയിൽ നമുക്ക് നമ്മുടെ ഈ പരിപാടിയെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് 100% എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി അടക്കമുള്ള പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ജൈവ മാലിന്യം സമ്പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അത് പൂർണ്ണമായും ആളുകൾക്ക് അസൗകര്യം വരാത്ത തരത്തിൽ നമുക്ക് സംഭരിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടം പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും സർവേ നടത്തുകയും സർവേയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട് ഉൾപ്പെടുത്തി ഇതുമായി ബന്ധപ്പെട്ട ഒരു ശില്പശാല സംഘടിപ്പിക്കുകയും ശില്പശാലയിൽ 100% ജൈവമാലിന്യ സംസ്കരണത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു.
തലങ്ങളിൽ മുന്നോട്ടെത്തിക്കുവാനായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജൈവമാലിന്യ സംസ്കരണത്തിൽ 100 ശതമാനത്തിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, തൊട്ടടുത്ത പഞ്ചായത്തിലെ
ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. Health inspector Athira, IRTC coordinator Revathi എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു.
അജൈവ മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി 100% ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യം മുൻനിർത്തി, ആ ഒരു ലക്ഷ്യം കൈവരിച്ചതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അജൈവ മാലിന്യ സംസ്കരണ രംഗത്തും 100% ലക്ഷ്യം നമുക്ക് കൈവരിക്കുന്നതിന് വേണ്ടി ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.